പനി ബാധിച്ച് ചികിത്സ തേടിയ 70-കാരി മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥ മൂലമെന്നാരോപിച്ച് മൃതദേഹവുമായി ആശുപത്രിയിൽ പ്രതിഷേധം. വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ബന്ധുക്കൾ പ്രതിഷേധിച്ചത്. പനി ബാധിച്ച് ചികിത്സ തേടിയ ഉമേബ എന്ന 70-കാരിയാണ് മരിച്ചത്. ന്യൂമോണിയ ആയതോടെ ഇവരെ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതേ തുടർന്നാണ് മൃതദേഹവുമായി വണ്ടാനം മെഡിക്കൽ കോളേജിൽ തിരിച്ചെത്തി പ്രതിഷേധിച്ചത്. പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. കാഷ്വാലിറ്റിക്ക് മുന്നിലാണ് ബന്ധുക്കളും നാട്ടുകാരും 2 മണിക്കൂർ പ്രതിഷേധിച്ചത്. ആശുപത്രിയിൽ രോഗിക്ക് വേണ്ട പരിചരണം നൽകിയില്ലെന്നും ഗുരുതരാവസ്ഥയിലായിട്ടും ജനറൽ വാർഡിൽ കിടത്തിയെന്നും ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. വാർഡിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം അസുഖം മൂർച്ഛിച്ചു. തലച്ചോറിൽ അണുബാധ ഉണ്ടായി. ന്യൂമോണിയ ബാധിച്ചാണ് മരണമെന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് അറിയിച്ചത്. തുടർന്നാണ് അവഗണനയ്ക്കെതിരെ ബന്ധുക്കൾ മൃതദേഹവുമായി പ്രതിഷേധിച്ചത്.
waytonikah.com, the exclusive Muslim matrimonial site.